കുടിശ്ശിക kshema pension വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. നിലവിൽ ഗുണഭോക്താക്കൾക്ക് മൂന്ന് ഗഡുവാണ് ഇനി ലഭിക്കാനുള്ളത്, നാലായിരത്തി എണ്ണൂറ് രൂപ വീതം. ഈ കുടിശ്ശിക വരുന്ന മാസങ്ങളിൽ നൽകി തീർക്കുമെന്ന് സർക്കാർ ഉറപ്പ് നൽകുന്നു. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വരുന്ന മാസങ്ങളിൽ ഓരോ മാസങ്ങളിലും കൃത്യമായ തുക വിതരണത്തോടൊപ്പം കുടിശ്ശികയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം നൽകും. എല്ലാവർക്കും കൃത്യമായി ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണ ക്രമീകരണങ്ങൾ. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ അതിനു മുൻപ് എല്ലാവർക്കും ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തോടെ പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചു കഴിഞ്ഞു. പുതിയ സാമ്പത്തിക വർഷത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തുടർന്നും പെൻഷൻ ലഭിക്കാൻ രേഖകൾ സമർപ്പിച്ചിരിക്കണം. അതിന്റെ ഭാഗമായി സർക്കാരിന്റെ ഭാഗത്തു നിന്നും പെൻഷൻ ഗുണഭോക്താവിന്റെ വരുമാന സർട്ടിഫിക്കറ്റ്, മറ്റു പ്രധാനപ്പെട്ട രേഖകൾ ആവശ്യപ്പെടുന്ന സമയം കൂടിയാണിത്. വീടുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണവും വാർഷിക മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള നടപടികളും ഈ സാമ്പത്തിക വർഷം ഉണ്ടാവും. തീയതികൾ വരും ദിവസങ്ങളിൽ അറിയിക്കും. ഒരു ലക്ഷത്തിന് മുകളിൽ വാർഷിക വരുമാനമുള്ളവർക്ക് പെൻഷൻ വാങ്ങാൻ അർഹതയില്ലെന്ന കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ വാർഷിക വരുമാന രേഖ ഹാജരാക്കുന്നത് മൂലം അനർഹരായവരെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കാനും സർക്കാരിന് സാധിക്കും. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്തെ മുഴുവൻ കരാർ താൽക്കാലിക ജീവനക്കാർക്കും ശമ്പളം വർദ്ധിപ്പിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. അഞ്ച് ശതമാനം വീതമുള്ള വേതന വർധനവാണ് കൊണ്ടുവരിക. വർധനവ് പക്ഷേ ആശാ വർക്കർമാർക്ക് ബാധകമല്ല. സംസ്ഥാനത്ത് ആകെയുള്ള കരാർ താൽക്കാലിക ദിവസവേതന ജീവനക്കാരിൽ തൊണ്ണൂറ് ശതമാനം പേരും എൽ ഡി എഫ് സർക്കാർ വന്ന ശേഷം നിയമിച്ചവരാണെന്നാണ് ഏകദേശ കണക്ക്. എന്നാൽ താൽക്കാലിക കരാറുകാർക്ക് സ്ഥിര നിയമനത്തിന് അർഹതയില്ലെന്ന് ഉത്തരവിൽ പറയുന്നുണ്ടെങ്കിലും എട്ട് വർഷം പൂർത്തിയായവരെല്ലാം സ്ഥിരപ്പെടുത്തി കിട്ടാനുള്ള നീക്കം ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.